ഹായ്, അസ്സലാമു അലൈക്കും. Shinci's vlog പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് breakfast ആയിട്ടും അതുപോലെ തന്നെ ഡിന്നറായിട്ടും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പം ഇത് ദോശയാണ് ഞാനിന്ന് ഉണ്ടാക്കി കാണിക്കുന്നത്. നമ്മുടെ ഉഴുന്നോ ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കാതെ തന്നെ നമുക്ക് പച്ചരിയും അതുപോലെ തന്നെ ബാക്കി വരുന്ന ചോറുണ്ടല്ലോ, ആ ചോറും അരിയും കൂടെ വെച്ചിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ദോശയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പൊ ഒട്ടും ഫ്ലോപ്പായിട്ട് പോവാത്ത ഒരു റെസിപ്പിയാണ്. അപ്പൊ എല്ലാവരും ട്രൈ ആക്കി നോക്കുക കേട്ടോ. അപ്പൊ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പൊ നമ്മൾ സാധാരണ ഉഴുന്ന് ചേർത്ത് ഉണ്ടാക്കുന്ന അതേ ഒരു ഫ്ലേവറും ടേസ്റ്റും തന്നെയാണ് കേട്ടോ ഇതിന് കിട്ടുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഈ ഒരു അളവാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു കപ്പിന് ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾ ഏത് ഗ്ലാസ്സിനാണോ എടുക്കുന്നത് ആ ഒരു അളവ് പിന്നെ നമ്മൾ ചോറെടുക്കുമ്പോഴും അതെടുത്താൽ മതി. അപ്പൊ ഈ ഒരു കപ്പിന് ഒരു കപ്പ് പച്ചരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ നിറയെ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഉലുവ നിർബന്ധമായിട്ട് ചേർക്കണം കേട്ടോ. ഇതിന്റെ ഒരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ നല്ലോണം നമുക്ക് കിട്ടും. ഇനി നമുക്ക് അത് നല്ലോണം ഒരു 5-6 തവണ നന്നായിട്ട് കഴുകിയെടുക്കുക. നമുക്ക് റേഷൻ പച്ചരി ആണെങ്കിൽ കുറച്ചധികം തന്നെ കഴുകിയെടുക്കണം കേട്ടോ. അപ്പൊ അത് നല്ലോണം കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊരു 5-6 മണിക്കൂറെങ്കിലും ഇത് കുതിരാൻ വേണ്ടി വെക്കണം കേട്ടോ. അപ്പൊ ഇത് രാത്രിക്കലത്തേക്കാണ് ഉണ്ടാക്കുന്നത് വെച്ചെങ്കിൽ തലേ ദിവസം രാത്രിയിൽ നമുക്ക് ഈ അരി വെള്ളത്തിട്ട് കൊടുത്താൽ മതി, രാവിലെ അരച്ചാൽ മതി കേട്ടോ. അപ്പൊ ഞാനിപ്പോ അങ്ങനെയാണ് ചെയ്യുന്നത്. രാത്രിയിലാണ് ഞാൻ അരി കഴുകി കുതിരാണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ഞാൻ കാണിക്കുന്നത് രാവിലെയാണ് കേട്ടോ. അപ്പൊ കണ്ട നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് കുതിർന്നത് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒരു 5-6 മണിക്കൂർ തന്നെ അത് കുതിർത്തെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ആ അരിയും ഉലുവയും കൂടിയിട്ടുള്ളത് ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പൊ അത് നല്ലോണം കഴുകിയിട്ടാണ് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളത്. പിന്നീട് അത് കഴുകരുത് കേട്ടോ. അപ്പൊ ആദ്യം തന്നെ കഴുകിയിട്ട് വേണ്ടി വെക്കുക. പിന്നെ നമ്മൾ അരി കുതിർത്ത ആ ഒരു വെള്ളം തന്നെ നമുക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ടും എടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ അരി എടുത്തിട്ടുള്ള അതേ ഗ്ലാസ്സിൽ തന്നെ ഒരു കപ്പ് ഇതാ ചോറും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാനിപ്പോ ചേർത്ത് കൊടുത്തത് തലേ ദിവസത്തെ ചോറാണ് കേട്ടോ. നിങ്ങൾ അന്ന് വെച്ചിട്ടുള്ള ചോറായാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇത് തലേ ദിവസത്തെ ചോറാണ്. അപ്പൊ ഒരു കപ്പ് അരിക്ക് ഒരു കപ്പ് ചോറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 3/4 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ വെള്ളം ഒത്തിരി ചേർക്കണ്ട അരച്ചു കൊടുക്കുമ്പോ കേട്ടോ. നമുക്ക് ലാസ്റ്റ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പൊ ഒരു 3/4 കപ്പ് വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ അരിയും ചോറും നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കണ്ടല്ലോ. അപ്പൊ അത് ഇതുപോലെ നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടണം കേട്ടോ. ചോറും അരിയൊന്നും തരിതരിയായിട്ട് കിടക്കാൻ നിൽക്കരുത്. നമുക്ക് ദോശയായിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പൊ നമുക്ക് നല്ലപോലെ കിട്ടൂല. അപ്പൊ ഇനി അതൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇനി വെള്ളത്തിന്റെ അളവ് നോക്കിയിട്ട് വേണം കേട്ടോ മിക്സിയുടെ ജാറിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്.
പിന്നെ നമുക്ക് ഇതൊരു 5 മിനിറ്റ് നേരം ദാ ഇതുപോലെ ഒന്ന് കൈ വെച്ചിട്ട് തന്നെ ചെയ്യാം കേട്ടോ. കൈ വെച്ചിട്ട് ചെയ്യുമ്പോൾ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എന്താന്ന് വെച്ചാൽ നമുക്ക് ഈ കൈ വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കണം. നമുക്ക് പണ്ടൊക്കെ നമ്മൾ അരിയാട്ടുമ്പോൾ ഈ കൈ വെച്ചിട്ട് തന്നെയാണല്ലോ മാവൊക്കെ വടിച്ചെടുക്കുന്നതും ചെയ്യുന്നതും ഒക്കെ. അപ്പൊ ഇത് നമുക്ക് മാവ് നല്ലോണം ഒന്ന് ഫെർമെന്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അപ്പൊ കൈ വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കുക. എന്നിട്ട് അത് രാവിലെ ഞാൻ അരച്ചു വെച്ചിട്ടുള്ളത് ഇപ്പൊ ഞാൻ കാണിക്കുന്നത് രാത്രിയാണ് കേട്ടോ. നമ്മുടെ മാവ് കണ്ടില്ലേ, നമ്മൾ ആ അരച്ച് വെച്ചത് പോലെയല്ല, ജസ്റ്റ് ഒന്ന് പൊങ്ങി വന്നിട്ട് നമ്മുടെ മാവ് സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഉഴുന്നോ അതുപോലെ തന്നെ ഈസ്റ്റും ഇനോയും ഒന്നും ചേർക്കാതെ ഉള്ള മാവാണ്. അതുകൊണ്ട് തന്നെ ഒത്തിരി ഇങ്ങോട്ട് പൊങ്ങി പുറത്ത് പോകുന്ന രീതിയിലൊന്നും വരൂല കേട്ടോ. നമ്മൾ ഉഴുന്നൊക്കെ ചേർത്ത് മാവ് കൂട്ടി വെക്കൂലോ, അത് നമുക്ക് പാത്രത്തിന്റെ മുകളിൽ വരെ വരും. അപ്പൊ ഇത് നമ്മൾ അങ്ങനെയൊന്നുമല്ല ചേർത്തിട്ടുള്ളത്. പക്ഷെ നമ്മുടെ മാവ് ഈ ഒരു ദോശ നല്ല സോഫ്റ്റുമാണ്, അതുപോലെ തന്നെ നന്നായിട്ട് മൊരിപ്പിച്ചെടുക്കാനും പറ്റിയിട്ടുള്ളതാട്ടോ. പിന്നെ രാത്രിയിൽ നമ്മൾ ഈ മാവ് ഫെർമെന്റ് ആയി എടുക്കുന്ന സമയത്താണ് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമുക്കത് ചെക്ക് ചെയ്തിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. ഒത്തിരി പുളിയൊന്നും ഉണ്ടാവില്ല കേട്ടോ നമ്മൾ ഈ ഒരു മാവ്. അപ്പൊ കുറച്ച് ഉപ്പിന്റെ കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാനിതൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമുക്ക് ഈ ഒരു മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇതുപോലെ ഹോൾസ് വരൂല. അപ്പൊ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ പരത്തിയതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കുറച്ച് നെയ്യൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാനിതാ കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മക്കൾക്ക് ഇത് ഇഷ്ടമായതുകൊണ്ടാട്ടോ അങ്ങനെ ചെയ്യണേ. പിന്നെ നമുക്ക് ഈ ഒരു ദോശ ഉണ്ടല്ലോ, ഇത് മൂടി വെച്ചിട്ട് തന്നെ നമുക്ക് കുക്ക് ചെയ്തെടുക്കണം, അത് നിർബന്ധമാണ് കേട്ടോ. നിങ്ങൾക്കിത് നെയ് റോസ്റ്റ് പോലെ ഈ ഒരു പാന് വലിപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. മൂടി വെക്കണം. അപ്പൊ അതിനുള്ള ഇതുണ്ടെങ്കിൽ മാത്രമേ ഈ മൂടി അത്ര അങ്ങനെ വലിപ്പത്തിൽ ഉണ്ടാക്കാവുള്ളൂ. അപ്പൊ ഞാൻ എൻ്റെ കയ്യിൽ ചെറിയ മൂടിയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ കുഞ്ഞു കുഞ്ഞു അപ്പായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് വലുതാണ് ഉണ്ടാക്കുന്നത് വെച്ചെങ്കിൽ മൂടി വെച്ചിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇതുപോലെ പരത്തിയിട്ട് നമ്മൾ മൂടി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഹോൾസ് ഒക്കെ വരും. ലാസ്റ്റ് നമുക്ക് അതിന്റെ മുകളിൽ മൊത്തം ക്രാക്ക് വരും കേട്ടോ. അപ്പൊ നമുക്ക് ദോശ നല്ലപോലെ കിട്ടൂല. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചോറൊക്കെ ചേർത്തിട്ടുള്ളതല്ലേ. അപ്പൊ അതുകൊണ്ട് മൂടി വെച്ച് കുക്ക് ചെയ്യൽ നിർബന്ധമാണ്. അതുപോലെ തന്നെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇത് പരത്താനും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ പറഞ്ഞത് തന്നെ റിപ്പീറ്റ് ചെയ്യുന്നു എന്നുള്ള പരാതി അത് പറയണ്ട. കാരണം എന്താ വെച്ചാല് നമ്മളിത് പറഞ്ഞാൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. ചെയ്യാത്തവർക്ക് കേട്ടോ, ചെയ്തവരുണ്ടാവും. ഇത് ചെയ്യാത്തവരുടെ കാര്യം ഞാൻ പറയണേ. ചിലപ്പോൾ അവർ ചിലപ്പം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചിലപ്പോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ദോശ റെഡിയായി കിട്ടൂല. അപ്പൊ കണ്ടല്ലോ, ഞാനിത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മുടെ ദോശ പരത്തി കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് മൂടി വെക്കുക.
നെയ്യോ ഓയിലോ നമ്മുടെ ഇഷ്ടത്തിന് സ്പ്രെഡാക്കി കൊടുത്താൽ മതി കേട്ടോ. കണ്ടില്ല, നല്ല ഹോൾസൊക്കെ വരും, നല്ല സോഫ്റ്റുമാണ്. അതുപോലെ തന്നെ നല്ല മൊരിയിപ്പിച്ചിട്ടും നമുക്ക് എടുക്കാൻ പറ്റും. അപ്പൊ ബാക്കി മുഴുവൻ ഉണ്ടാക്കി കാണാം. അപ്പൊ ഇതാ ഞാനിതാ ദോശയൊക്കെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. കുട്ടി കുട്ടി ദോശയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ കണ്ടല്ലോ, നമ്മൾക്ക് നമ്മുടെ ദോശ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ഹോൾസൊക്കെ വന്ന് അതുപോലെ തന്നെ വളരെ തിന്നായിട്ടാണ് കേട്ടോ ഈ ഒരു ദോശ. കണ്ടല്ലോ, ഇത് ദോശക്കല്ലിലും ചെയ്തെടുക്കാം കേട്ടോ. ദോശക്കല്ലിൽ എണ്ണ പറ്റിയിട്ട് അങ്ങനെ ചെയ്തെടുക്കുക. കണ്ടല്ലോ, നല്ല തിന്നായിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. കാരണം നല്ലോണം മൊരിയിപ്പിച്ചിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശ തന്നെയാണ് കേട്ടോ. കണ്ടോ, അപ്പൊ നമുക്കിത് ചോറ് ചേർത്തിട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ മുകൾ ഭാഗം വേവുമോ കുക്കാവൂലേ എന്നൊക്കെ ഉള്ള സംശയം ഉണ്ടാകും. ഒട്ടും സംശയിക്കണ്ട, നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഉഴുന്ന് ദോശയൊക്കെ ഉണ്ടാക്കി എടുക്കൂലോ അതുപോലെ തന്നെ കിട്ടും. നല്ല ഹോൾസൊക്കെ വന്നിട്ട് ഇത് നമ്മൾ ചുട്ടെടുക്കുന്ന സമയത്ത് തന്നെ നല്ലൊരു മണമുണ്ട്. നമ്മൾ ആ ഉലുവൊക്കെ ചേർത്തല്ലോ, അതിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ആ ഉഴുന്ന് ദോശയുടെ കഴിക്കുന്നത് പോലെ തന്നെ നമുക്ക് ഈ ഒരു ദോശ കഴിക്കാൻ പറ്റും. ഒത്തിരി പുളിയുള്ള ദോശയല്ല, ചെറുതായിട്ടൊരു പുളിയൊക്കെ ഉണ്ടാവുള്ളൂ, ഒത്തിരി അങ്ങോട്ട് പുളിയൊന്നും കിട്ടൂല കേട്ടോ. അപ്പൊ കണ്ടല്ലോ, എല്ലാവരും ട്രൈ ആക്കി നോക്കുക. നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടി മറന്നു പോവല്ലേ കേട്ടോ. അപ്പൊ നമ്മളെ ചാനലിൽ ഒരുപാട് റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പൊ നിങ്ങൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടാവും. നിങ്ങൾ ഉണ്ടാക്കി നോക്കാത്ത റെസിപ്പികൾ ഉണ്ടെങ്കിൽ അതൊന്ന് ട്രൈ ആക്കി നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾ അത് ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ടും കൂടെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ ഈ ഒരു റെസിപ്പി നിങ്ങൾ ഉണ്ടാക്കി നോക്കാത്തവർ ട്രൈ ആക്കി നോക്കണം കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ദോശ തന്നെയാണ്. നമുക്ക് മക്കൾക്ക് ലഞ്ച് ബോക്സിൽ നമ്മൾ രാവിലത്തൊക്കെ കൊടുത്തയക്കൂല, അതിനൊക്കെ പറ്റിയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പൊ ഇൻഷാല്ലാ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.